ഇതൊക്കെ മതിയോ? എല്ലാരും ഇപ്പൊ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ലിങ്കിൽ കയറിക്കോളൂ.
എല്ലാവരോടും ഹായ് പറഞ്ഞ അമ്മിക്കുട്ടി, ഹായ് പറഞ്ഞ, ഹായ് ഹായ്. അപ്പൊ അങ്ങനെ കുറേ ദിവസമായി നമ്മൾ ഡേ ഇൻ my life പോലുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പൊ ഇനി നല്ല അടിപൊളി ഡേ ഇൻ my life വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മുമ്പ് ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഓരോരോ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. വലിയ പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ നമുക്കൊക്കെ. ചിലതൊക്കെ പരിഹരിച്ചു പോകും, ചിലതൊക്കെ അങ്ങനെ പരിഹരിക്കാതെ പോകും. ഇന്ന് കുറെ പരിഹരിക്കാൻ പറ്റുന്ന കുറച്ച് പ്രശ്നങ്ങൾ, പ്രശ്ന പരിഹാരമായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതെന്താന്ന് കാണണ്ടേ? കാണിച്ചു കൊടുക്കാം നമുക്ക്. ഈ ടേബിളിന്മേൽ നിരത്തിയിരിക്കണ മുഴുവനും ഓരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് കേട്ടോ. എന്റെ ഓരോരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഏതെങ്കിലും ഒന്ന് ഉപയോഗപ്പെടാതിരിക്കില്ല. ഞാൻ മുമ്പും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ growstore നിന്ന് വാങ്ങിച്ചത്. അവിടുന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ആമസോണിലും മീഷോയിലൊക്കെ കിട്ടുന്നതിനേക്കാളും വില കുറച്ചിട്ട് കിട്ടും കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ഉള്ളത് മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല നല്ല കുറേ കുറേ നമ്മൾ വിചാരിക്കാത്ത കുറേ കുറേ നല്ല നല്ല സാധനങ്ങളുണ്ട്. അവരുടെ ജസ്റ്റ് ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ട് അതിലൊരു ഹായ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ വാങ്ങിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പൊ അതാ ആദ്യം യാമിക്കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്. ഓളെ പ്രശ്നത്തിനുള്ള പരിഹാരം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇരിക്കട്ടാ അമ്മ കുട്ടി, ഇവിടെ ഇരിക്കട്ടാ. കേക്ക് ഇതാണ് കേട്ടോ യാമിക്കുട്ടിയുടെ പ്രശ്ന പ്രശ്ന പരിഹാരത്തിനുള്ള സാധനം. ഓൾ മുട്ടുകുത്താൻ തുടങ്ങിയേക്കന്നെ ഷെഫ്മോൻ പറഞ്ഞത് അമ്മ ആ സാധനം ഉണ്ട് കേട്ടോ, അത് മേടിക്ക്, കാരണം മുട്ട് കറുത്ത് പോകുന്നു പറഞ്ഞിട്ട് <laughs> മുട്ടിങ്ങനെ ഉരസൂലേ. അപ്പൊ മുട്ടുകുത്താൻ സമയമായപ്പോ ഓർഡർ ചെയ്തതാണ് കേട്ടോ. വായിലിടല്ലേ പൊന്നെ കേക്ക്. ഈ ഒരു സെറ്റും കൂടെ മേടിക്കണം നമുക്ക് കേട്ടോ.
എങ്ങനുണ്ട്?
ഇനി മുട്ടുകുത്താൻ നല്ല സുഖം ഉണ്ടാവും അമ്മ കുട്ടിക്ക്. നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്, നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ. മുട്ട് ഒട്ടി ഒട്ടി ഇങ്ങനെ നിൽക്കും അല്ലേ, സ്ലിപ്പാവൂല. മറ്റേ നമ്മൾ സോക്സ് ഇട്ടാൽ ഇങ്ങനെ സ്ലിപ്പാവുമല്ലോ. ഭയം ഇനി മുട്ടുത്തേക്ക് വെക്കാം നമുക്ക്.
ഏ, ഓടാനായോ? അത് മുട്ടുത്താനാണ്.
ഓടാനല്ല, അത് മുട്ടുത്താനുള്ളതാ പൊന്നെ. ഏ തവളാച്ചിയുടെ പോലെ തവളാച്ചിയാ. ആ
ഗ്ലൗസും വേണ്ടി വരുമോ?
അപ്പൊ ആ പ്രശ്നത്തിന് പരിഹാരമായി. എനിക്ക് എനിക്കുള്ള പ്രശ്നത്തിന് പരിഹാരമായി. ഓളാണ്ട് വിട്ടപ്പോ സുഖമായിട്ട് എനിക്ക് ഇത് കാണിച്ചു തരാലോ. അത് ചെറിയ കുട്ടിയുടെ പ്രശ്നത്തിനുള്ള പരിഹാരം, ഇത് മൂത്ത കുട്ടിയുടെ പ്രശ്നത്തിനുള്ള പരിഹാരം കേട്ടോ. എനിക്ക് എപ്പോഴും ഐസ് ട്രേയിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ മീനിന്റെ സ്മെല്ലാണ്, ചിക്കന്റെ സ്മെല്ലാണെന്നൊക്കെ പരാതിയാണ് കേട്ടോ. അപ്പോൾ അടപ്പുള്ള ഐസ് ട്രേ ആണ്. പിന്നെ തൊണ്ണൂറ്റി എട്ട് രൂപയുണ്ട്. പിന്നെ ഇത് സിലിക്കോണിന്റെ ആവാൻ കാരണം അങ്ങനെ ഐസും കട്ട എടുക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്. ഇപ്പൊ നമുക്ക് ഏതിന്റെ കൂട്ടത്തിൽ വെച്ചാലും സ്മെല്ലടിക്കൂല. ഇത് കണ്ടോ, ഇത് ഞാൻ സുലുവിന്റെ വീട്ടിൽ പോയപ്പോ കണ്ടതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇതാ ഇഷ്ടപ്പെട്ട ലിക്വിഡ്, അതായത് ഇപ്പൊ സോപ്പ് ആക്കണവർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ് ആക്കണവർക്കൊക്കെ അതൊക്കെ ആക്കി കൊടുക്കാം.
ഇതിനിതാ ഇതിൻ്റെ ഉള്ളൊരു മൂടി ഉണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കിതങ്ങനെ വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ സ്ക്രബ്ബർ ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഉരച്ച് കഴുകി കൊടുക്കുകയും ചെയ്യാം. വൃത്തികേടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉരച്ച് കഴുകി കൊടുക്കുകയും ചെയ്യാം. ഈ ഭാഗം വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ കണ്ണാടിയും ഒക്കെ ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് നൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. കുറെ കുറേ നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എന്തായാലും ഇത് ഏതെങ്കിലുമൊക്കെ ഒന്ന് ഉപയോഗപ്പെടാതിരിക്കൂല. നിങ്ങൾക്ക് ഏതാണ് ഉപയോഗപ്പെട്ടത് എന്നുള്ളതും ഒന്നും ഉപയോഗപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളോട് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് ഏതേതാ കാണിക്കുക കാണിക്കുക നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആണ് കേട്ടോ.
ശരിയാ.
ആ ഇക്കാക്ക് ബാത്റൂമിൽ കയറിയാലേ എപ്പോഴും ഒരു പുറം തേക്കാൻ വിളിക്കലാണ് കേട്ടോ. അപ്പൊ അതിന് പരിഹാരമായിട്ട് ഞാൻ യാമിക്കുട്ടിയായിട്ട് നല്ല അലമ്പുണ്ടാക്കുന്നത്, അതിന് പരിഹാരമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു സാധനം. നല്ല ബ്രഷാണ്, നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല കാണാനും നല്ല രസമുണ്ട്. ഇത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ തേക്കാം.
ആ.
നിന്നെ പുറം തേക്കാൻ വിളിക്കരുത് കേട്ടോ.
ഏയ്.
അതിനൊരു അറുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇപ്പോ ഇതന്നെ കാണിക്കാം അല്ലേ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹുക്കുകളാണ് കേട്ടോ. ഇങ്ങനത്തെ ഹുക്കുകൾ നമുക്ക് ഒരുപാട് ആവശ്യമായ കാര്യമല്ലോ. ഇതാ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറും ഉണ്ട്. പിന്നെ ഇതിലിങ്ങനെ കണക്ട് ചെയ്യാം. ഇപ്പൊ നല്ല ഉറപ്പുള്ളൊരു ഹുക്കാണ്. യാമിക്കുട്ടി ഇതാ സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഓള് മുട്ടുമ്മൽ സാധനമൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അടുത്ത ഇതാ ഇത് കാണിച്ചു തരാം. ഇത് കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഞാൻ സുലുവിന്റെ വീട്ടിൽ പോയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതാണ്. പാത്രം കഴുകുന്ന സാധനങ്ങൾ നമുക്ക് എപ്പോഴും ഒരു ഇതാക്കാറില്ല, സക്സസ് ആവൂല. ഞാൻ എപ്പോഴും എത്ര ഏത് മേടിച്ചാലും അവസാനം ഏതെങ്കിലും ഒരു പാത്രത്തിലാണ് സോപ്പ് ഇട്ടേക്കുക. അപ്പൊ ഇത് സുലുവിന്റെ വീട്ടിൽ പോയപ്പോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ നിറച്ച് ലിക്വിഡ് സെറ്റ് ആക്കിയിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് സോപ്പ സോപ്പ് എടുക്കും ചെയ്യാം. എന്നിട്ട് നമുക്കിങ്ങനെ സുഖമായിട്ട് പാത്രം കഴുകാം. പിന്നെ ഈ ഒരു ട്രേ ആണ് കേട്ടോ. ഇതിന് തൊണ്ണൂറ്റി എട്ട് രൂപ എങ്ങാണ്ടാ തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഗ്രോസറികളും ചെക്ക് ചെയ്ത് നോക്കി നോക്കുന്നുണ്ടോ. ഞാൻ പറയുമ്പോൾ റേറ്റ് ചിലപ്പോൾ കൂടുതലോ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഒന്നോ രണ്ടോ രൂപയൊക്കെ കേട്ടോ. അതാ നമ്മളിവിടെ എണ്ണയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ എണ്ണ ആവുമല്ലോ. തുടച്ച് കാണിക്കാതെ തന്നെ ഞങ്ങൾ വീട്ടമ്മമാർക്കൊക്കെ അത് മനസ്സിലാവും എണ്ണ ആവണത്. അപ്പൊ നമുക്കിങ്ങനെ തുടച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു ട്രേയിലാണെങ്കിൽ നമുക്ക് മാസത്തിലൊക്കെ ഒന്ന് എടുത്തിട്ട് ഈ ട്രേ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കാൻ സുഖം. ഞാനിത് ഇങ്ങനെ ഒരു പാത്രത്തിലായിരുന്നു കേട്ടോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോ ഇവരൊക്കെ ഞാൻ ഇതിലേക്ക് ആക്കി വെക്കുകയാണ്. ഇവിടെ ആകുമ്പോ നമുക്കിങ്ങനെ അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കണ്ടേ. അപ്പൊ ഇത് നമുക്കിങ്ങനെ കറക്കിയാൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ ഇതാ ഈ ഓയിൽ ക്യാനുകളൊക്കെ ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതാണ് കേട്ടോ. ഈ ഓയിൽ ബോട്ടിലുകളൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഒരുപാട് സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ഗ്രോ സ്റ്റോറിന്റെ വെബ്സൈറ്റിൽ. ഞാൻ കാണിച്ചെടുക്കാൻ പോയി ആമിക്കുട്ടിയെ കടപുളി തന്നെയോ?
ഇല്ലേ?
ഓള് സാധനങ്ങളൊക്കെ കണ്ടിട്ടേ.
ഇത് കാണിച്ചുതരാം. ഇതെന്താണെന്നറിയോ, തോർത്തൊക്കെ ഇങ്ങനെ കെട്ടിയേക്കൂല. അപ്പൊ എനിക്ക് രാവിലെ കുളി കഴിഞ്ഞാൽ തോർത്ത് കെട്ടിയേക്കണ ശീലമുണ്ട് കേട്ടോ. അപ്പൊ അതിന് പറ്റിയ നല്ല നല്ലൊരു മെറ്റീരിയലാണിത് കണ്ടോ. ഇതിപ്പോ കെട്ടി കാണിച്ചു തരാം. എന്താ ആമിക്കുട്ടിനെ കെട്ടി കാണിച്ചു തരാം. ആമിക്കുട്ടിക്ക് ഇനി മുട്ടിയൊക്കെ ഉണ്ടായാലും ഇങ്ങനെ കുളിച്ചു തരാം ആമിക്കുട്ടി.
ഓളടുത്ത സാധനം കാണിക്കാൻ റെഡി ആയിട്ട് നിക്ക.
ഏയ്.
ആ അത് അമ്മ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഓ, അതെ,
അതിനിതാ ഇങ്ങനെ ഒരു ബട്ടൺസ് ഉണ്ട് കേട്ടോ. ഈ ആമിക്കുട്ടി ഇതെങ്ങനെ കുളിച്ച് തരാ, വലിയ പെണ്ണായിട്ടില്ലേ? നോക്കട്ടെ നോക്കട്ടെ ആമിക്കുട്ടി, ഓ കുളിച്ച്.
മൻമോഹൻ സിംഗിന്റെ മകനുണ്ട്, മൻമോഹൻ സിംഗിന്റെ മകനുണ്ട്.
ഓളറിഞ്ഞിട്ടില്ല കേട്ടോ, തലയിലും ഇങ്ങനത്തെ ഒരു സാധനം ഇരിക്കണൊക്കെ ഇതിമ്മലാണ് ശ്രദ്ധ ഫുള്ള്. ഇതെന്താണെന്നറിയോ, ഇത് കുട്ടികളുടെ പല്ല് തേക്കണ കേട്ടോ. ഞാൻ ഇതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ കഴുകിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. കഴുകി കൊണ്ടിട്ടുണ്ട്. അതിന്റെ അവിടെ അങ്ങനെ ഒരു ബ്രഷ് പോലെ നല്ല സോഫ്റ്റ് ഒരു ബ്രഷ് കേട്ടോ. അപ്പൊ കുഞ്ഞു പല്ല് വന്ന കുട്ടികൾക്കൊക്കെ ഇതാ ആ വെച്ചിട്ട് പല്ലിൽ ഇങ്ങനെ കൊടുക്കുക.
ഓള് വല്ല കേക്കോ എന്തെങ്കിലും കടിച്ചിട്ടേ
ഒരു ടേസ്റ്റ് ഇല്ലല്ലോ, അത് എന്ത് സാധനമാന്നാ പറയണത്. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കുക കാര്യം.
ഇട്ടൂടെ?
അവൾക്ക് അധികം പല്ല് വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ കുട്ടികളുടെ പല്ല് തേക്കണ കേട്ടോ. അങ്ങനെ കുട്ടികൾക്കുള്ള കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ growstore.
അടിയാ
ആ അങ്ങനെ പല്ല് തേക്ക. ആ നാളെ മുതൽ പല്ല് തേക്കണം കേട്ടോ, വലിയ പെണ്ണായിക്കണേ.
ഇങ്ങനെ തന്നെ വലിയേക്ക കേട്ടോ.
ആ,
ആ രണ്ട് കടി കടിച്ചാൽ മതി, പല്ല് തേക്കലതിൽ നടക്കും. ഇതാ ഇത് കാണിക്കട്ടോ, ക്യൂട്ടായിട്ടുള്ള സോപ്പ് ഡിസ്പെൻസർ ആണ് കേട്ടോ. അത് സോപ്പ് നമുക്ക് എന്താണെങ്കിലും ഇതില് ഷാമ്പു, ബാത്റൂമിൽ ചിലപ്പോൾ ഷാമ്പു ഒഴിച്ച് വെക്കാം, അതുപോലെ ഹാൻഡ് വാഷ് ഒക്കെ നിറച്ച് വെക്കട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ ഇത്.
അത് ശരിയാ, രസമുണ്ട്.
ആ ഇത് നമുക്കിത് അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് കുറച്ച് അധികമായിപ്പോയി. ഇത് ഞാൻ ബാത്റൂമിലും അടുക്കളയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാ കേട്ടോ. സോ കൈ കഴുകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരെണ്ണം ഇരിക്കട്ടെ, ഒരെണ്ണം ബാത്റൂമിലും വെക്കണം. അതിനും ആകെ തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. പിന്നെ ഇതാ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ കാണിച്ചു തരാം കേട്ടോ. അത് നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ വെള്ളം നിറക്കാനും പിന്നെ നമുക്ക് വീട്ടിലും വെള്ളം നിറച്ച് വെക്കാനൊക്കെ ഉള്ള നല്ലൊരു ബോട്ടിലാണ്. ഇതിന്മേ ഇതാ ഇങ്ങനത്തെ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ ഒട്ടിക്കാം. ഇത് യാമിക്കുട്ടിയും ഇത് പൂപ്പുക്കുട്ടനും. ഇത് നല്ല ഗ്ലാസിന്റെ ആണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ട് അല്ലേ. നൂറ്റി നാൽപ്പത്തെട്ട് രൂപ കേട്ടോ ഇതിന് റേറ്റ്. ഇതവിടെ ഇങ്ങനെ ഞെക്കാം, ഇങ്ങനെ കുടിക്കാം. ഞങ്ങൾക്ക് യാമിക്കുട്ടിക്ക് വെള്ളം കുടിക്കാന്
കുടിച്ചാ കുടിച്ചാ അത് കുടിച്ചാ
ഉം വെള്ളപ്പം വേണ്ടാന്ന്.
ഇപ്പൊ വെള്ളം വേണ്ട. ഇത് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. ഞാൻ എപ്പോഴും ഇത് കണ്ടാൽ എപ്പോഴും മേടിച്ചിരുന്നു കേട്ടോ. ഇപ്പൊ കുറേ ആയിട്ട് മേടിക്കാറില്ല. അതായത് വീട്ടിലേക്ക് കച്ചവടത്തിന് വരൂലേ ആൾക്കാർ, അപ്പൊ ഓരോ ഇങ്ങനെ കച്ചവടത്തിന് വരുമ്പോൾ കുറേ സാധനങ്ങളോട് ചേച്ചി ഒന്നെടുക്ക് ഒന്നെടുക്ക് അറിയാലോ. അപ്പൊ ഈ ബോക്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എന്നാ അത് കാട്ടുകാരൻ ഞാൻ മേടിക്കും. അങ്ങനെ കുറേ ബോക്സുകൾ ഉണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഓലൊന്നും കാണാറില്ല, അതുകൊണ്ട് മേടിക്കാറില്ല. അപ്പൊ ഇതിൽ growstore ഇൽ ഇത് കണ്ടപ്പോൾ അത് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളറും ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതിൽ ആറ് സെറ്റ് ഉണ്ട് കേട്ടോ. ആറ് സെറ്റ് അല്ല, ആറെണ്ണം ഉണ്ട്. മുന്നൂറ്റി അറുപത് രൂപ കേട്ടോ ഇതിന്റെ റേറ്റ്. നമുക്ക് ബേക്കറി ഒക്കെ ഇട്ട് വെക്കാം. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വന്നാൽ തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും ഒക്കെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതാണ് ഒരു
യാമിക്കുട്ടിക്കുള്ള.
ഒരു യാമിക്കുട്ടിക്ക് ബിരിയാണിയൊക്കെ കൊണ്ടുവരാനുള്ള ഒരു പാത്രം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ആറ് നല്ല നല്ല ഒരു ക്വാളിറ്റി ഉണ്ട് ഇത് കാണാനൊക്കെ വേണ്ടിയിട്ട്. ഇനി ഇത് കാണിക്കാം. ഓരോരോ വീഡിയോകളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ ഈ ഒരു സാധനം. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇതാ ഇതേപോലത്തെ പാത്രങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അതിന് മൂടിയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ മൂടി വീണ് പൊട്ടും, അല്ലെങ്കിൽ പാകത്തെ മൂടി കിട്ടൂല. അങ്ങനെയുള്ള പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് കേട്ടോ ഇത് മേടിച്ചിട്ടുള്ളത്. ഇത് ഇതിലിതാ ഒരു ആറ് സൈസിലുണ്ട്. ഇത് നമുക്ക് ഇതാ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫുഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ടൈറ്റ് ആക്കിയിട്ട് ഇടാൻ പറ്റും. ലീക്ക് ആവും ചെയ്യൂല. അതിലിട്ട് കഴിഞ്ഞാൽ നീങ്ങിയാലും ഒന്നും ലീക്ക് ആവും ചെയ്യൂല. പിന്നെ ഇതിന് ഓരോന്നിനും സൈസായിട്ട് നമുക്കിത് വലിച്ച് നീട്ടിയിട്ട് ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് ഇടാൻ പറ്റും. ആ പിന്നെ ഇതിന്റെ മുകളിലും കയറ്റിയേക്കാം.
ആ, അപ്പൊ നല്ല ഉറപ്പുണ്ട് അല്ലേ?
അപ്പൊ നല്ലൊരു ഇതുണ്ട്, നല്ലൊരു ബലമൊക്കെ ഉണ്ട്, ഇങ്ങനെ വെക്കും ചെയ്യാം. അങ്ങനെ നമുക്ക് സുഖമായിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും. അപ്പൊ ഇത് അങ്ങനെ കുറെ സൈസുകളുണ്ട് കേട്ടോ. അങ്ങനെ ആറെണ്ണം വരുന്ന പീസിന് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. അതൊരെണ്ണം എന്തായാലും വാങ്ങിക്കോളൂ കേട്ടോ, നല്ല യൂസ് ആവും നിങ്ങൾക്ക്. പിന്നെ ഇതും അതുപോലെ വേറൊരു യൂസിനുള്ള കേട്ടോ. ഈ ക്ലിപ്പുകൾ ഇങ്ങനെ ആറ് കളറിലാണ് കേട്ടോ. ആറ് കളറിൽ ഇതാ മൂന്ന് സൈസിലുണ്ട്. അപ്പൊ ഞങ്ങളിതാ ഈ ഒരു ബാസ്ക്കറ്റിലാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ വെക്കുക.
ഓഹോ, മനസ്സിലായി.
അതായത് കുറച്ച് പാക്കായിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ ഈ ബാസ്ക്കറ്റിലാണ് കേട്ടോ. അപ്പൊ എന്നാലും നമ്മൾ എടുക്കുമ്പോഴൊക്കെ കുറച്ച് ഇങ്ങനെ പോകുകയൊക്കെ ചെയ്യും. അപ്പൊ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ മടക്കാം, ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടാക്കിയാലും പോകൂല. അതിതാ മൂന്ന് സൈസിലാണ് കേട്ടോ വരുന്നത്. മൂന്ന് സൈസിൽ ഒരു പാക്കറ്റിൽ ഇതാ പതിനെട്ട് പീസ്. ഇത് നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും കേട്ടോ. ഇത് പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയണത് തന്നെ, നമ്മളിങ്ങനെ റാപ്പ് ചെയ്തിട്ട് ഒട്ടിക്കൂല. നേരത്തെ കാണിച്ചതില്ലേ ആ സാധനത്തിന്റെ പോലെ തന്നെ നമുക്ക് മൂടില്ലാത്ത പാത്രങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെക്കണ എന്താ ക്ലിം റാപ്പോ അങ്ങനെ എന്തോ നല്ല ഇതിന് പറയാ. അപ്പൊ അതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്.
എന്തു റാപ്പ്?
ക്ലിം റാപ്പോ അങ്ങനെ എന്തോ പറയാറുണ്ട് റെസിപ്പി ചെയ്യണവരൊക്കെ. നമ്മള് ഒറ ഒട്ടിക്കുക അങ്ങനെയൊക്കെയല്ലേ പറയാ, ഒറ പോലത്തെ സാധനം ഒട്ടിക്കുക, ഞങ്ങൾ അതൊക്കെ പറയാ. അപ്പൊ ആ സാധനം ഉണ്ട് കേട്ടോ growstore. അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് നമ്മള് വീടിരിക്കുന്ന സമയത്താണ്, ഇത് എല്ലാവരുടെ വീട്ടിലും ഒരെണ്ണം മസ്റ്റ് ആണല്ലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ചെയ്യും. ഇവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇവിടെ വീടിരിക്കുന്ന സമയത്ത് മേടിച്ചത്. അപ്പൊ അതൊക്കെ ആകെ കേടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റോറിൽ കയറിയപ്പോ ഇത് കണ്ടപ്പോ ഇത് ഒരെണ്ണം ഓർഡർ ചെയ്തു കേട്ടോ. ഇതിന്റെ പിടിയൊക്കെ ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ നല്ല ഇതാണ് കേട്ടോ. പിന്നെ ഇത് ഞാന് ഇതൊക്കെ പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു കേട്ടോ ഈ ഒരു സാധനം. അന്ന് അതിന് വലിയൊരു ഉപയോഗമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ യാമിക്കുട്ടിക്ക് ഫുഡൊക്കെ ഇങ്ങനെ പുഴുങ്ങിയിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, ആവിയിലൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് മാജിക് പാത്രം. അപ്പൊ ഇതാ നമുക്കിങ്ങനെ ഇറക്കി വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ എടുക്കാം. ഞാൻ ഇനി അത് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ യാമിക്കുട്ടിക്ക് കൈ കൊള്ളും.
ഇങ്ങനെ എടുക്കരുത്, ഇങ്ങനെ എടുക്കുമ്പോ കയ്യുള്ളൂ.
അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് ശേഷം എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിപ്പിടിച്ചിട്ട് പ്ലക്കറൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. യാമിക്കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ഇത് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് ചോപ്പർ. ഇത് വേറൊരു ചോപ്പർ. പിന്നെ ഈ ഒരു കത്രിക, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു കാറ്റഗറി പെട്ട തന്നെയാണ് ഈ സാധനം. ഇതങ്ങനെ രണ്ട് സ്റ്റെപ്പ് ബ്ലേഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വർക്ക് നടക്കുന്ന തോന്നുന്നത്. നമ്മൾക്ക് ആദ്യം ഉണ്ടായിരുന്നത് ഇങ്ങനെ അമർത്തുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ വലിക്കുന്നതാണ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്.
കത്തി കുറച്ച് മൂർച്ച കുറവുണ്ടല്ലേ? അത് ഞമ്മക്ക് മറ്റോണ്ട് കൂട്ടാം.
അതിനുള്ള പരിഹാരം ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഏ,
നല്ല
ഫസ്റ്റത്തെ വലിയ
സാലഡാണ് ഉദ്ദേശിച്ച്, ചമ്മന്തി ആയിന്നാ തോന്നുന്നത്. അപ്പൊ ബ്ലേഡിന് നല്ല മൂർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സാലഡ് പോലെ അരിഞ്ഞിട്ടുണ്ട്. ബ്ലേഡ് ഇതാ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് കഴുകാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. ഇത് വെളുത്തുള്ളി ഇങ്ങനെ കൃഷി ചെയ്യണതാണ്. ഞാൻ കട്ടിംഗ് ബോർഡും വെച്ചിട്ട് ഇങ്ങനെ ചതക്കലാണ്. അപ്പൊ അതിന് പകരം വെളുത്തുള്ളി കൃഷി ചെയ്യണതാണ് കേട്ടോ അത്. ഇനിയിപ്പോ കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് ഒലക്കെടുത്ത് കുത്താനൊന്നും നിൽക്കണ്ട. ഇതിനൊക്കെ ചെറിയ റേറ്റ് ഉള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് എത്രയെന്നൊക്കെ ഓർമ്മ കിട്ടണില്ല. നല്ലൊരു ഉറപ്പൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ മുറിക്കാം. എന്നാലും നമുക്ക് കത്തി കൊണ്ടുള്ള ആവശ്യം വരുമല്ലോ. അപ്പൊ കത്തി മൂർച്ച കൂട്ടാനുള്ളതാണ് ഈ ഐറ്റം.
കത്തി ഓൾറെഡി മൂർച്ച കുറഞ്ഞ് നിൽക്കുകയാണ്.
ഓൾറെഡി മൂർച്ച കൂടിയ ഐറ്റം കുറഞ്ഞ ഐറ്റമൊക്കെ ഉള്ള നല്ല കത്തി മൂർച്ച കൂട്ടുന്നുണ്ട്. പപ്പ പറഞ്ഞിരുന്നു നല്ല മൂർച്ച കൂടുന്നുണ്ട് എന്നൊക്കെ.
ആ
കൂടിയോ? കൈ ഒരു കൈ സപ്പോർട്ട് ചെയ്ത് തക്കാളിക്ക്.
സപ്പോർട്ടൊന്നും ചെയ്യണ്ട, മൂർച്ച കൂടി.
ആ മുറിച്ച് കൂടിയില്ലേ? പിന്നെ ഇതാണ് മൾട്ടി പർപ്പസ് മത്സ്യം മുറിക്കുന്ന കത്രിക. ജാമിക്കുട്ടിക്ക് ഇതാ നിൽക്കണ കൈ കൈ കാൽമുട്ടും മുട്ടണൊക്കെ കയ്യുമ്മലൊക്കെ ഇട്ടിട്ടാ നിൽക്കുന്നത്. ആര് കൈമിട്ടെന്നേ?
ഞങ്ങൾ ഞങ്ങൾ ബോക്സിങ്ങിന് ഇറങ്ങണേ.
പപ്പേ ബോക്സിങ്ങിന് ഇറങ്ങിക്കാ. മൾട്ടി പർപ്പസ് കത്രിക കേട്ടോ. അപ്പൊ ഇത് ഫിഷ് കട്ട് ചെയ്യാനുള്ളതാ. പിന്നെ അതിങ്ങനെ ഇങ്ങനെ കൊളത്തിയെടുക്കാനുള്ള സാധനം, പിന്നെ ഇത് അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സാധനമൊക്കെ ഇതിമുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ഇവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, കാരണം ഇതിന് ഈ ഒരു സാധനം ഇരുമ്പ് മുകളിൽ ഒട്ടുമോ കണ്ടോ.
ഉം. ഇത് ഞാൻ കാണിച്ചു തന്നതല്ലേ.
ഞങ്ങളിപ്പോ ഷെഫ് മോൻ കാണിച്ചു തന്നിട്ട് ഇതെന്തിനാ ഇതെന്താന്ന് മനസ്സിലായില്ല, അതെങ്ങനെ വെക്കാന്ന്.
അമ്മ കുറെ സ്റ്റിക്കർ ഉണ്ടോ മറ്റേ ഉണ്ടോ എന്നൊക്കെ.
ആ അപ്പൊ ഇരുമ്പിന്റെ ഒരു സാധനം ഇപ്പൊ ഫ്രിഡ്ജാണുള്ളത്. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും ഇപ്പൊ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇത് ഇറച്ചി മീനൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാനെന്തിനാ വെച്ചാലേ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ ചിലപ്പോൾ മുറിക്കുന്നുണ്ട്. ബ്രെഡ്, പിന്നെ പിസ്സ. പിസ്സ ഞാൻ കത്രിക കൊണ്ടാ മുറിക്കുക. എനിക്ക് ആ പിസ്സ കട്ടർ കൊണ്ട് വെക്കൂല, അപ്പൊ കത്രിക കൊണ്ടാ മുറിക്കുക. അപ്പൊ അങ്ങനെയുള്ളതും പിന്നെ ആ എനിക്ക് വെക്കൂല.
വലിയ പിസക്കാരി എന്നിട്ട് കട്ടറോണ്ട് കൊടുക്കാൻ പറ്റില്ല.
അങ്ങനത്തെ യൂസിന് വേണ്ടിയിട്ട് ഈ ഒരു മൾട്ടി പർപ്പസും മേടിച്ചു. കാണാനും നല്ല രസമുണ്ടല്ലേ, നല്ല ഉറപ്പുണ്ട് കേട്ടോ രണ്ട് കത്രികയും. യാമിക്കുട്ടി അങ്കം വെട്ടി കിടന്നുറങ്ങിട്ടോ.
ഏതപ്പാ വൻമതിലും കൂടെ കുറച്ച് പ്രൊട്ടക്ഷനും.
നാല് പുറം മറ്റേ സൗരയൂഥം പോലെ എനിക്ക് തോന്നുക. നാല് പുറം ഇങ്ങനെ കിളിക്കുകൾ നോക്കുമ്പോ ഗ്രഹങ്ങൾ വെച്ച പോലെ. ഇനി കുറച്ച് സാധനങ്ങൾ കൂടിയുള്ളൂ കേട്ടോ. ഇത് കഴിയുമ്പോ ഒരു ടെൻഷനാ, കുറെ സാധനങ്ങൾ ഇങ്ങനെ കാണിക്കാണ്ടാവുമ്പോ നല്ല രസമല്ലേ. ഇത് നമ്മളെ മെയിൻ ഒരു സാധനം കേട്ടോ, ചമ്പി ചമ്പിക്കരി കമ്പിച്ചകിരി.
എന്ത്
കമ്പിച്ചകിരിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു സാധനത്തിന്മേലാണ് ഇതുള്ളത്. അപ്പൊ നമുക്ക് കയ്യിലൊന്നും ആ ഉരച്ചിലൊന്നും പറ്റാതെ കഴുകിയെടുക്കാൻ പറ്റിയ കമ്പിച്ചകിരി.
കഴുകി കഴുകി അവസാനം ആകുമ്പോഴത്തേനും കയ്യുമ്പോ കുത്തി കയറുകയൊക്കെ ചെയ്യേ കമ്പി ചകിരിയാണെങ്കിലേ.
ആ ആ അതെ, ഉം അതിനുള്ളതാണ് കേട്ടോ ഇത്. നല്ല ക്യൂട്ട് കമ്പിച്ചകിരി. ഇതിങ്ങനെ ആറ് പീസ് കുളത്തിന്റെ സെറ്റാണ് കേട്ടോ. നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ തൂക്കിയിടാനും ഒക്കെ വേണ്ടിയിട്ട് ഇതിന്റെ ബാക്കിൽ ഇതാ ഇങ്ങനെ സ്റ്റിക്കർ ഉണ്ട്. ഈ സ്റ്റിക്കർ പറിച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കുക. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടി ഉറപ്പ് കൂടിയിട്ടുള്ള ഒരു ആങ്കറാണ് കേട്ടോ ഇത്. ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ പീസും ആക്കാം, അതല്ല ഇങ്ങനെ സെറ്റായിട്ടും വെക്കാം. അപ്പൊ എന്തായാലും പുറം തേക്കാനുള്ള ചകിരി നമുക്ക് ഇവിടെ തന്നെ തൂക്കാം. എനിക്ക് പുറം തേക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നായിട്ടോ, ഞങ്ങളെ ബാത്റൂമിൽ വന്നാല് എനിക്ക് പുറം തേക്കാൻ സുഖമായിട്ട്.
ആയിക്കോട്ടെ, ഇനി ഞാൻ ആദ്യം ഇനി ഇവിടുന്ന് പുറം തേച്ചിട്ടേ മേലക്ക് കുളിക്കാൻ പോകുള്ളൂ.
അതെ, അപ്പൊ ഇതാ ചകിരി സെറ്റായി. ഇതേ പറഞ്ഞില്ലേ ചട്ടിയൊക്കെ തൂക്കി വെക്കാന്ന്. ഞാൻ ഇതിന്ന് ഒരെണ്ണം എടുത്തിട്ട് തൂക്കിയിട്ട് ഇതിന്റെ ഒരു ഉറപ്പൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം നമുക്ക്. ചട്ടി വെക്കണോ ഏതേലും തൽക്കാലം ഞാൻ ഇപ്പൊ ഇത് വെച്ചിരിക്കാണ് കേട്ടോ. ഉറപ്പുണ്ടോ നോക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ ചട്ടികളൊക്കെ ലൊക്കേഷനൊക്കെ തീരുമാനിച്ചിട്ട് വേണം ഒട്ടിക്കാൻ. മൂന്നാല് cleaning എക്യുപ്മെന്റ്സ് ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം. അതൊക്കെ കാണിച്ചു തരാനായിട്ട് ഞാൻ ഷെഫ് മോനെ കേട്ടോ ക്ഷണിച്ചുകൊള്ളുന്നത്. ഇത് നമുക്ക് കുളിക്കാനല്ല, നമുക്ക് ചുമരുമ്മലൊക്കെ ഇങ്ങനെ കഴുകാനും കാറ് കഴുകുക, അങ്ങനെ കഴുകുമ്പോഴൊക്കെ നമുക്ക് ചകിരി കയ്യിൽ പിടിക്കാതെ കഴുകാനൊക്കെ പറ്റിയതാണ്.
വണ്ടി കാറ് കഴുകാന്.
അപ്പൊ നമുക്ക് ജനൽ കമ്പിയൊക്കെ തുറക്കാൻ നല്ല ഈസിയാണ്. ഇതാ ഇതുപോലത്തെ കമ്പികളൊക്കെ ഇങ്ങനെ ഇതാക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് വീശിയാൽ മതി. എങ്ങനെയുണ്ട്, സുഖല്ലേ? ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയാൽ മതി. ഇനി വല്ല ലിക്വിഡൊക്കെ കൈമേലാക്കിയിട്ട് അങ്ങനെയും ക്ലീൻ ആക്കാം.
ആ
അതേപോലെ തന്നെ ജനൽ കമ്പി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതും ഞാൻ വാങ്ങിച്ചിരിക്കണത്. എൻ്റെ അടുത്ത് ഇങ്ങനെ ബ്രഷുകളുണ്ട്, പക്ഷെ ഇതിന്റെ ആ ഇതിന്റെ നൂല് കുറച്ച് നീളമുള്ളതുകൊണ്ടേ ഇങ്ങനത്തെ ഇടകളിലൊക്കെ പൊടികളൊക്കെ നല്ല പോരാൻ വേണ്ടിയിട്ട്.
ആ അതാ പൊടിതാ പോണു.
ഇത് നമുക്ക് ചുമരിന്റെ മുകളിലൊക്കെ പൊടികളൊക്കെ തട്ടാനും ഒക്കെ വേണ്ടിയിട്ട്. അതിങ്ങനെ ഫ്ലെക്സിബിൾ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളയും.
ആ റാക്കിന്റെ മുകളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കിടക്കാം.
ഇതിങ്ങനെ നീട്ടാനും ചുരുക്കാനും പറ്റും.
ഉം.
ഇത് നമുക്ക് ഊരിയിട്ട് കഴുകാൻ പറ്റും. ഇതിങ്ങനെ എലാസ്റ്റിക് ആണ്, അപ്പോൾ ഇതിങ്ങനെ പറിച്ചെടുത്തിട്ട് നമുക്ക് ഊരി കഴുകും ചെയ്യാം. ഇത് കണ്ടോ, നല്ലൊരു മെറ്റീരിയലാണ്, പൊടിയും ചളിയൊക്കെ വലിച്ചെടുക്കണ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്.
ഇതൊക്കെ ഈ സാധനം നമുക്ക് എപ്പോഴും കഴുകാനേ.
ആ തുടക്കാനൊക്കെ നല്ലത്. അപ്പോൾ കുറച്ച് ലിക്വിഡൊക്കെ ആക്കിയിട്ട് ഇതും കൊണ്ട് തുടക്കാം.
ആ ഇത് നമ്മൾ എടുക്കല് ഭയങ്കര വെയിറ്റ് ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഇത് നമുക്ക് നീ സോ സോഫൻ്റെ അടിയിലൊക്കെ ഉള്ള കരടുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ആ ഒരു മെറ്റീരിയലും അങ്ങനെ തന്നെ പൊടിയും മാറാലൊക്കെ പിടിച്ചെടുക്കുന്നതാണ്.
ആ
അപ്പോൾ അത് നല്ല സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
അടിയിൽ ബോംബ് പൊളിച്ചിരിക്കുമ്പോ തോണ്ടിയെടുക്കാനൊക്കെ.
<laughs> അബൂ പൊളിച്ചെടുക്കുമ്പോൾ എടുക്കാൻ. പിന്നെ അതല്ല, നീ ആമിക്കുട്ടി കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിടാണ്ട് അപ്പോഴൊക്കെ സോഫ അടിക്കുമ്പോൾ ഇതേപോലെ ഒന്നും ആവില്ല.
ആ ആ വരുന്നു.
ആ വരുന്നുണ്ടാവും, ഇപ്പം തന്നെ അത് തുടങ്ങിക്കണ്. അപ്പോൾ അത് അഞ്ച് cleaning എക്യുപ്മെന്റ്സ് ഉണ്ട് കേട്ടോ. പൊടി തട്ടാനും പിന്നെ അതുപോലെ ഇതാ ലിക്വിഡൊക്കെ ഒഴിച്ച് കഴുകാം, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കഴുകാനും ബാത്റൂമിനും അതുപോലെ അടിയിലും ഒക്കെ വൃത്തിയാക്കാനൊക്കെ പറ്റിയത് കേട്ടോ. അതിൻ്റെ ഒക്കെ റേറ്റുകൾ ഞാനിവിടെ കൊടുക്കാം. അല്ലെങ്കിൽ growstore ഇൽ ഒന്ന് കയറി നോക്കി നോക്കി, നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ അതൊക്കെ കാണാൻ പറ്റും. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ഹായ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ സൈറ്റിലെത്താനും ഒക്കെ പറ്റും കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ പറ്റും. ഓൺലൈനായിട്ട് നമ്മളെ വീട്ടിലെത്തിച്ചു തരും. ഇപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങൾ കാണാൻ മിഠായി പോലെ ഉണ്ടല്ലേ, എന്താണെന്നറിയോ?
ഇത് വെള്ളം
വെള്ളം
പൈപ്പിന്റെ സാധനം സാധനല്ലേ?
എവിടെ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ വാഷിംഗ് മെഷീനിൽ തുണികളിടുമ്പോൾ അങ്ങനെ കെട്ട് പണഞ്ഞ് ആ എനിക്ക്
അല്ലല്ലേ? ആ അമ്മ പറഞ്ഞിരുന്നു, എനിക്കറിയാം എനിക്കറിയാം വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ വെക്കുമ്പോ പറഞ്ഞത്
വാഷിംഗ് മെഷീനിൽ തുണികളെടുത്തിട്ട് എടുക്കുമ്പോൾ ആകെ കെട്ട് പണഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഇതും കൂടി ഇടുക നമ്മൾ വാഷിംഗ് മെഷീൻ ഇടുമ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തുണികളൊക്കെ എടുക്കുമ്പോൾ ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. വേർപിരിഞ്ഞിട്ടുള്ള തുണികൾ ഇടുമ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
തൂക്കിയിടുന്നത് എന്തെങ്കിലുമൊക്കെ തൂക്കിയിടുന്നത്.
എന്ത് തൂക്കിയിടുന്നത്? എവിടെ ഇത്രയും തൂക്കിയിടുന്ന സാധനങ്ങളുണ്ടായിട്ട് ഇനി ഇത് എന്തിനാ തൂക്കിയിടാൻ മേടിച്ചിരിക്കുന്നത്? ഇത് ഷേപ്പ് കൊണ്ട് മേടിച്ചില്ലാണ്ടില്ല. ഇത് യാമിക്കുട്ടിക്കൊരു പ്രശ്നപരിഹാരത്തിന് മേടിച്ചതാ.
ഓൾക്ക് ഇപ്പൊ എന്താ അതുകൊണ്ട് പ്രശ്നം കളിപ്പാട്ടോ ഓൾക്ക് ഞാൻ അങ്ങനെ നിനക്ക് ഞാൻ നോ ആ കാട്ടെ
മനസ്സിലായില്ല, ഓളുടെ ഒരു ഗുരുതര പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിപ്പോ കണ്ടപ്പോ മനസ്സിലായോ? ഒന്ന് പറയുന്നത് ഇത് ഷെഫുവിനക്ക് ഇത് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. ഓനെ കളിയാക്കാൻ ഓനക്ക് ഒരുവിധം എല്ലാവരും എന്നെ പഠിപ്പിക്കുന്ന ആളാട്ടോ, ഓനക്കിത് മനസ്സിലായിട്ടില്ല. അതായത് യാമിക്കുട്ടി കിടക്കപ്പ റൂമില് അവിടെയാണ് ആ പ്രശ്നമുള്ളത്. അതപ്പോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും അവർക്ക്.
അല്ലാന്ന് സ്വിച്ച് ബോർഡിന്റെ ഉള്ളിൽ വെക്കണമെന്ന് അറിയില്ലേ? ഇല്ല, എനിക്ക് ഇപ്പളാ മനസ്സിലായത്. അമ്മ പരിഹാരം എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് എനിക്ക് കത്തി, ആ അതിന്റെ ഉള്ളില് വെക്കണ സാധനം എന്ന്.
ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാ പരിഹാരമില്ലാത്തൊരു പ്രശ്നം തുടങ്ങും. അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് പോണ്ട.
ആ അല്ല, എനിക്ക് അമ്മ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞപ്പോഴാ പിന്നെ മനസ്സിലായത്, ആ ഇതാ സാധനാണ്.
മനസ്സിലായല്ലേ?
ഞാൻ സ്വിച്ച് ബോർഡിന്റെ കാര്യം ആലോചിക്കണന്നല്ലേ.
ഓളെ നീച്ച് കഴിഞ്ഞാലേ അപ്പൊ അതാ സ്വിച്ച് ബോർഡിനുള്ളിൽ കഴിയും. അപ്പൊ അതാ കുട്ടികൾ ഇങ്ങനെ കൈയിടാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ അതിനൊരു പരിഹാരം. പിന്നെ ഇതാ നല്ലൊരു ഉറപ്പുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു കോർണർ സ്റ്റാൻഡാണ് കേട്ടോ. ഇത് ബാത്റൂമിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഫിറ്റ് ചെയ്യുന്ന ആൾ വേണം, ഡ്രില്ലർ വേണം. കണ്ടോ, ഇതിന് ഈ സ്ക്രൂ ഉണ്ട്. നമ്മൾ ഇക്ക് നമ്മൾ ഫിറ്റ് ചെയ്താൽ അത്ര വൃത്തിയാണ്. അപ്പം ഞാൻ എപ്പോഴും വയറിങ്ങിൻ്റെ ആൾ വന്നാലാണ് ഫിറ്റ് ചെയ്യുക. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അടുക്കളയിലും ഒക്കെ ഓയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ബാത്റൂമിൽ യൂസ് ചെയ്യാം, ആ എവിടെയും വെക്കാം.
റൂമിലും വെക്കാം.
സാധനം മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ വേണ്ടിയിട്ട് multi multi purpose corner stand
അപ്പൊ അങ്ങനത്തെ ഒരു പത്തെണ്ണൊക്കെ മേടിക്കാനില്ല, വട്ടിക്കട്ടിക്ക് അങ്ങനെ വെക്കാം.
നിറച്ച്. ആ ശരിയല്ലേ, അട്ടിക്ക് വെച്ച് ഓരോ സാധനങ്ങൾ വെക്കാം.
ആ അട്ടിക്കട്ടിക്ക് അങ്ങനെ വെക്കാം,
പിന്നെ സാധനങ്ങൾ അട്ടിക്കട്ടിക്ക് വെച്ചാ എത്ര അട്ടി വെക്കണോ അത്രയും സാധനങ്ങൾ അതിൽ വരും.
അത്ര സാധനങ്ങൾ വരും.
അതുകൊണ്ട് അധികം അട്ടി കൂട്ടണ്ട, ഒരു അട്ടിയിൽ സാധനങ്ങൾ ഒതുക്കാൻ നോക്കിയാൽ മതി. ഇത് പിന്നെ ഡബിൾ ടാപ്പാണ് കേട്ടോ. ഇത് എപ്പോഴും നമുക്കൊരു വീട്ടിൽ ആവശ്യക്കാർ എന്തെങ്കിലും സാധനം അപ്പോൾ ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ എപ്പോഴും വരും. ഇത് എപ്പോഴും സ്റ്റോക്ക്. അപ്പോൾ അത് growstore ഇത് കണ്ടപ്പോൾ ഇത് ഒരെണ്ണം ഓർഡർ. ഇത് പപ്പക്കൊരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി വാങ്ങിച്ചതായിരുന്നു.
അതൊക്കെ
അപ്പൊ ഇക്ക കുളിയൊക്കെ കഴിഞ്ഞ് പൂപ്പുക്കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി പോയിട്ടോ. അതുകൊണ്ട് വണ്ടിയും പോയി. ഇത് വണ്ടിയിൽ വെക്കാനാണ് കേട്ടോ. വണ്ടിയിൽ ഇക്കാക്ക് വണ്ടി എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം. ഈ ഷെഫ്കുട്ടനക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ എനിക്ക് വീട് വൃത്തിയായിരിക്കണം. പക്ഷെ വണ്ടിയിലൊക്കെ ഞാൻ അങ്ങനെ അങ്ങനെ ഇടും കേട്ടോ. അപ്പോൾ വേസ്റ്റ് ഇടാനുള്ളതാണ്, കുഞ്ഞു കുഞ്ഞു വേസ്റ്റുകളൊക്കെ ഇട്ട് വെക്കാനുള്ള വേസ്റ്റ് ബിന്നാണ്. അല്ല, ഇത് ഇക്ക വണ്ടിയൊക്കെ തുടക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത മൈക്രോ ഫൈബർ ക്ലോത്ത് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആട്ടോ ഇത്. നമുക്ക് വണ്ടി തുടക്കാൻ മാത്രമല്ല, ഇക്ക വണ്ടി തുടക്കാനാണ് ഓർഡർ ആക്കിയത്. നമുക്ക് വീട് തുടക്കാനും അടുക്കള തുടക്കാനും ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഒരുവിധ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു കേട്ടോ. ഇതാ അവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. ഇതൊരു ലൈറ്റാണ് കേട്ടോ. അപ്പൊ അത് ലൈറ്റ് കത്തിക്കാതെ തന്നെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ അത് വയറി കുത്തി കൊടുക്കണം കേട്ടോ.
ഇത്
വയറി കുത്തിയിട്ടാണ് അത് കത്തിക്കുക. അതിന് റിമോട്ട് കാണിച്ചെടുക്ക്. കണ്ടോ, പല കളറാണ് കേട്ടോ. ഈ കളറൊക്കെ നമ്മളിത് ഞെക്കിക്കഴിഞ്ഞാൽ ആ കളർ വരും അല്ലേ? ആഹാ, റിമോട്ടിൽ ഞെക്കണേനനുസരിച്ച് ഇത് ആ കളർ ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. പിന്നെ growstore അവതരിപ്പിക്കുന്ന വേറൊരു ലൈറ്റാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് റൂമിലൊക്കെ റൂമുകളിലൊക്കെ സീറോ ലൈറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് കണ്ടോ ഇങ്ങനെ യൂസ് ചെയ്യാം.
അവതരിപ്പിക്കണം. ചാർജറിന്റെ അഡാപ്റ്ററൊക്കെ ഉണ്ടെങ്കിൽ ഫൈവ് വോൾട്ടിന്റെ അഡാപ്റ്ററൊക്കെ ഉണ്ടെങ്കിൽ അതിലാണ് കുത്തി കൊടുത്താൽ മതി.
കുത്തി കൊടുക്കാം,
ഇനിയിപ്പോൾ ലാപ്ടോപ്പിലും ആണെങ്കിൽ ലാപ്ടോപ്പിലും കുത്താം.
കുത്തി കൊടുക്കാം അല്ലേ.
ആ നമുക്ക് ഫോണിൽ ഇങ്ങനെ യു എസ് ബി കുത്താൻ പറ്റുന്ന വയറുണ്ടെങ്കിൽ അതിൽ കുത്താം.
പിന്നെ ഇതാ ഈ ഒരു സാധനം കേട്ടോ. ഇത് നമ്മൾ സിങ്കിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വിരിച്ചിടാൻ പറ്റിയ ഷീറ്റാണ്. ഇപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇത് അങ്ങനെ വെക്കുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ആവുമല്ലോ സിങ്കിൻ്റെ അവിടെയൊക്കെ. വെള്ളമൊക്കെ ആയിട്ട് ഇത് അങ്ങനെ വെക്കുമ്പോൾ ഈ വെള്ളം ഇവിടെ ഒറ്റിയിട്ട് സിങ്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ വൃത്തികേടായിരിക്കും. അതേപോലെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ വെള്ളം കലക്കുമ്പോഴൊക്കെ ഇവിടെ ആകെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ജ്യൂസൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് അങ്ങനെ ഇവിടെ ഒക്കെ വെച്ച് ഇവിടെ നിന്ന് നാരങ്ങ വെള്ളം കലക്കുമ്പോൾ ഇതാകുമ്പോഴൊക്കെ ഈ ഒരു ഇതിൽ ഇത് വലിച്ചെടുക്കും. അപ്പൊ നമ്മൾ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഇങ്ങനെ ആകെ നനഞ്ഞൊലിച്ച് വൃത്തികേടാവില്ല. അപ്പൊ കാണാൻ അപ്പൊ കാണാനും ഒരു വൃത്തികേടുണ്ടാവും. എനിക്ക് പ്രത്യേകിച്ചും ഈ ഒരു വിരുന്നേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കലക്കുമ്പോഴൊക്കെ ഈ സിങ്കിന്റെ നാല് പുറം എന്താ വെള്ളവും പാത്രവും ഒക്കെ കൂടായിട്ട് ആകെ ഒരു വൃത്തികേടാക്കാര്യം. അപ്പൊ അതിന് നല്ലൊരു സൊല്യൂഷൻ ഉണ്ട്. അതേപോലെ പാത്രം കഴുകിയിട്ട് വെക്കുമ്പോഴും വൃത്തികേടാവില്ല. അതിനുള്ള ഒരു മാറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ബാത്റൂമിന്റെ മുന്നിൽ ഇട്ട് വെക്കാം, നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും. ഷെഫ് കുട്ടൻ താടി പഠിക്കാൻ പോവാണ്. ആദ്യമൊക്കെ നിങ്ങൾ താടി പഠിക്കണത് എങ്ങനെയായിരുന്നു ഒന്ന് കാണിച്ചു കൊടുക്കൂ. അപ്പൊ ആദ്യമൊക്കെ ഇവർ ഇതാ താടി എടുക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ കാട്ടിയുന്നത്. അതായത് ആ ടിഷ്യൂകൾ വെക്കുന്നിട്ട് ആണ് ഓല് ഷേവ് ചെയ്യുക.
ആദ്യം നമ്മളിങ്ങനെ രണ്ട് ഇതൊക്കെ വെച്ച് പിന്നെ താടിക്ക്
എന്നാൽ ഷേവ് ചെയ്ത് കഴിക്കുമല്ലോ. അപ്പൊ അതിന് പരിഹാരമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു സാധനം, രണ്ടു പേർക്കും വേണ്ടിയിട്ട്. ഇതാ ഇതാ നമ്മൾ കഴുത്തിലിങ്ങനെ ചുറ്റിയിട്ട് ഇതാ ഇവിടെ രണ്ട് ഈ സാധനം കേട്ടോ, ഇതും അതിന്റെ കൂടെ കിട്ടുന്നതാണ്.
ഇതേപോലെ രണ്ട്
അപ്പൊ അതിലിത് കൊളുത്തിയിടാം, ഈസി ആയിട്ട് താടി ഷേവ് ചെയ്യാം.
ഏ
സക്സസ് ആയോ? അപ്പൊ ആ ഒരു വലിയ പ്രശ്നത്തിനുള്ള
അപ്പൊ എല്ലാരും growstore സാധനങ്ങൾ മേടിച്ചോളൂ കേട്ടോ. അപ്പൊ എനിക്കൊരു
ഷെഫ് മോൻ ഇപ്പോഴാണ് കൂടുതൽ ഇംപ്രസ് ആയി. കാരണം അവനക്ക് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്.
എല്ലാരും ഇപ്പൊ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ലിങ്കിൽ കയറിക്കോളി.
അപ്പൊ അതാ പപ്പന്റെയും മോന്റെയും ആ വലിയൊരു പ്രശ്നത്തിനുള്ള പരിഹാരം. കാരണം താടി ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഷ് ബേസിന്റെ നാലുപുറവും മുടി എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ അതിന് ഇങ്ങനെ പറയും, ആ വൃത്തിയാക്കിയിട്ടില്ല, ക്ലീൻ ആയിട്ടില്ല. ഇനിയിപ്പോ ഇത് ഇത് നല്ലൊരു മെറ്റീരിയലാണ്. അപ്പൊ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കുടഞ്ഞ അങ്ങനെ പോവുകയും ചെയ്യും.
ആ പുറത്ത്
അപ്പൊ ഇത് കണ്ടപ്പോ ഷെഫ് മോൻക്ക് growstore കൂടുതൽ ഇംപ്രസ് ആയില്ലേ. അപ്പൊ ഗ്രോ സ്റ്റോറിന്റെ നമ്പർ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇന്ന് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പൊ സ്പെഷ്യൽ ഒരുപാട് സാധനങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. അപ്പൊ അത് അങ്ങനെ കൂട്ടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ആണ്. അപ്പൊ അടുത്ത നല്ല നല്ല വീഡിയോ. ആ നിങ്ങളെല്ലാരും പറയാറുണ്ട് രാമിക്കുട്ടിയുടെയും ഷെഫ് മോന്റെയും ഒരു ഡേ ഇൻ my life. അപ്പൊ അതൊക്കെ ഇവിടെ ഞങ്ങളുടെ ഡേകൾ ആ അപ്പൊ ഡേകളിലൂടെ അങ്ങനെ കഴിഞ്ഞു പോകുമ്പോ എനിക്ക് ഓ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം, ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം കേട്ടോ.
ഞങ്ങളെ ലൈഫ് ലൈഫ് ആകെ കോമഡി ആക്കാറ്
അപ്പൊ അങ്ങനത്തെ രസകരമായ കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കണ്ട്. യാമിക്കുട്ടിയും ആങ്ങളെയും പെങ്ങളും ഉള്ളൊരു വീഡിയോ എടുക്കണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഗ്രോ സ്റ്റോറിന്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഗ്രോ സ്റ്റോറിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തോളും. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങളും ഇഷ്ടപ്പെടുന്ന സാധനങ്ങളും ഒക്കെ അതിലുണ്ട്. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നതിന് പുറമെ കണ്ടിപ്പാ കിടക്കും.
കണ്ടിപ്പാ കിടക്കും.
അപ്പൊ ശരി, ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. യാമിക്കുട്ടി ഇതാ നീച്ചിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റെ ബാക്കി പരിപാടികൾക്ക് പോട്ടെ.